മീഡിയ സെന്റർ മല്ലപ്പള്ളിയുടെയും കേരള ജേർണലിസ്റ്റ് യൂണിയൻ മല്ലപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെയും യോഗം നടന്നു. പുതിയതായി രൂപീകരിച്ച മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം ജൂലൈയിൽ നടത്തുവാനും യോഗം തീരുമാനിച്ചു. മീഡിയ സെന്റർ മല്ലപ്പള്ളിയുടെ പ്രഥമ യോഗവും കേരള ജേർണലിസ്റ്റ് യൂണിയൻ മല്ലപ്പള്ളി മേഖലാ പൊതുയോഗവുമാണ് നടന്നത്. മീഡിയ സെന്റർ ഉദ്ഘാടനം ജൂലൈ മാസം നടത്തണമെന്നും ഓഗസ്റ്റ് മാസം പഠനയാത്ര ക്രമീകരിക്കുവാനും തീരുമാനിച്ചു.
അതിലെ ആദ്യത്തെ യോഗം നമ്മുടെ മീഡിയ സെൻറ്ററിൻ്റെ യോഗമാണ്. മീഡിയ സെൻറ്ററിൻ്റെ യോഗം പ്രധാനമായും അതിനകത്ത് നമ്മുടെ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ ഈ ബൈലോ നമ്മുടെ അംഗങ്ങളെ പരിചയപ്പെടുക, അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം നമ്മൾ നിശ്ചയിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതിയാണ് നമുക്ക് ജില്ലാ രജിസ്ട്രാർ ജനറൽ നമുക്ക് media centre P T M slash T C slash ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാലായി നമ്പരായി ഈ ജില്ലയിലെ ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു സംഘം നമുക്ക് രജിസ്റ്റർ ചെയ്ത് തന്നിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പന്ത്രണ്ടാമത് തിരുവിതാംകൂർ കൊച്ചി സാഹിത്യ ശാസ്ത്രീയ ധർമ്മസംഘ രജിസ്ട്രാക്കൽ ആക്ട് അനുസരിച്ചാണ് നമുക്കിത് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. നമ്മുടെ അംഗങ്ങളെ ഒന്ന് എല്ലാവരും പുറകോട്ട് പാസ് ചെയ്ത് കാണുക.
കെ ജെ യു അംഗങ്ങളുടെ ഇൻഷുറൻസ് പദ്ധതി ചേർക്കൽ, മെമ്പർഷിപ്പ് ഏകീകരണം, ജില്ലാ ക്യാമ്പ്, മാധ്യമക്ഷേമ സഹകരണ സംഘം, അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരുടെ ആദരിക്കൽ എന്നീ കാര്യങ്ങളെപ്പറ്റിയും യോഗത്തിൽ ആലോചിക്കുകയുണ്ടായി.
മല്ലപ്പള്ളിയിൽ നമ്മൾ ഇത്രയും പേരൊന്ന് കൂടിയപ്പോൾ ഒരു വലിയൊരു സംഘടനയായി ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ആ ഒത്തൊരുമ എന്നും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകണം. ഇതിനകത്ത് ആർക്കും ഒന്നും ലഭിക്കത്തില്ല. എന്തെങ്കിലും ലഭിക്കുമെന്ന് വെച്ചുകൊണ്ട് ആരും ഈ സംഘടന വരണ്ട. പക്ഷേങ്കിൽ നമുക്ക് ഒത്തൊരുമിച്ച് പോകാൻ, ഒന്നിച്ചൊന്ന് കാണാൻ, ഒന്ന് കൂടാൻ, നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ, പരസ്പരം ഒരു കൂടിച്ചേരൽ നടത്താനൊക്കെ നമുക്ക് ഇതുകൊണ്ട് കഴിയണം. അതാ മാത്രമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
എല്ലാ ഐഡിയ എല്ലാ ഐഡിയാസും വരണം. ആ ഐഡിയാസ് ക്രോഡീകരിച്ച് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ. ചെറുതും വലുതുമായ ഏത് പരിപാടികളും നമുക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാക്കാൻ ഒക്കത്തില്ല. നമുക്ക് സ്വന്തമായി ഒരു ഓഫീസായിട്ടില്ല, ഓഫീസ് വേണം. ഈ സെൻറ്ററിൻ്റെ ഒരു ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടത്തണം. എന്നാലേ നമുക്ക് ഈ പറഞ്ഞ മല്ലപ്പള്ളി താലൂക്ക് മുഴുവനും കവിയൂർ താലൂക്കിൻ്റെ, തിരുവല്ല താലൂക്കിൻ്റെ കവിയൂർ ഭാഗം ഉൾപ്പെടുത്തിയാണ് നമ്മളുടെ ഈ നമ്മുടെ പ്രവർത്തന മേഖല. അപ്പോൾ അവിടെ ഒത്തിരി മാധ്യമപ്രവർത്തകരുണ്ട്. നമ്മളുടെ ഈ സംഘത്തിൽ ഇനിയും കണ്ടെത്തേണ്ടതായും ഇനിയും ചേരേണ്ടതായ ഒത്തിരി പ്രവർത്തകരുണ്ട്. അപ്പോൾ അവരെ എല്ലാം കൂടെ ചേർത്ത് വേണം നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഭാരവാഹികളായ എം എം റെജി, റെജി ശാമുവൽ, എസ് മനോജ് കുമാർ, ജിജു വൈക്കത്തുശ്ശേരി എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.